അന്താരാഷ്ട്ര യോഗാ ദിനം, സംഗീത ദിനം എന്നിവയോടനുബന്ധിച്ച് എലപ്പുള്ളി Government L P Higher Secondary സ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികൾ അരങ്ങേറി.
కురిపించవే కరుణాంబురాశి ధీం తారా ధీం ధీం తారా జతులతో ప్రాణమే నాట్యం చేసే గతులతో నామశతముల నతులతో నాపైన.
എൻ സി സി കേഡറ്റുകളായ സംസ്ഥാന ദേശീയ യോഗാ താരങ്ങൾ അണിനിരന്ന യോഗാ നൃത്ത ആവിഷ്കാരവും പ്രദർശനവും നടന്നു. പ്രധാനാധ്യാപിക പി പി ഗിരിജ ഉദ്ഘാടനം ചെയ്തു. കായികാധ്യാപിക Soumya George, N C C officer Selvaraj, അധ്യാപകരായ ഭാവന, രേഖ എന്നിവർ സംസാരിച്ചു. ക്ലാസ് റൂമിലെ പഠനോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള വ്യത്യസ്തമായ സംഗീത അവതരണവും ഗ്രൂപ്പ് ഓർക്കസ്ട്രയും കൗതുകമായി.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവർ കൊഞ്ചി പറഞ്ഞ കഥ.
ചെണ്ട, നാസിക് ഡോൾ, തമ്പോലം എന്നീ ഉപകരണങ്ങളില്ലാതെ തന്നെ അവയുടെ ശബ്ദങ്ങൾ കുട്ടികൾ മേശപ്പുറത്ത് കൊട്ടിയാണ് വ്യത്യസ്തമായ പ്രകടനമരങ്ങേറിയത്. ഈ ദിനത്തിലെ special assembly N C C കേഡറ്റുകളുടെ നേതൃത്വത്തിലാണ് നടന്നത്. U T V News, Palakkad.